നമസ്കാരം. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പഞ്ച് ഡയലോഗ് പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരുന്നു. ep jayarajan എന്ന CPM-ലെ രാഷ്ട്രീയ അധികായന്റെ നാളുകൾ എണ്ണപ്പെട്ടിരുന്നു. കാരണം പാർട്ടി എന്നാൽ ഇപ്പോൾ പിണറായി വിജയനാണ്. പിണറായി കോപിച്ചാൽ പിന്നെ പാർട്ടിയിൽ സ്ഥാനമില്ല. അത്രയ്ക്ക് ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ പിക്ക് നേരെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇടത് കൺവീനർ സ്ഥാനം ഇ പി ജയരാജന് നഷ്ടമാകുമ്പോൾ അത് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഞെട്ടലുണ്ടാക്കുന്നില്ല. News in Depth ഇന്ന് പരിശോധിക്കുന്നു ഇ പി പടിയിറങ്ങുമ്പോൾ. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ട് BJPയിലേക്ക് പോവാൻ ഇ പി ചർച്ച നടത്തിയെന്ന വാർത്തകൾ CPM-ന് ശരിക്കും ഞെട്ടലായിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. തുടർന്ന് ഇ പി രാജ്യസന്നദ്ധത നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. വിമർശനത്തിന്റെ കാതൽ തിരിച്ചറിഞ്ഞ അദ്ദേഹം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ കണ്ണൂരിലേക്ക് മടങ്ങുകയായിരുന്നു. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന്റെ തൊട്ട് തലേന്നാണ് ഇ പിക്ക് സ്ഥാനം നഷ്ടമാകുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പാർട്ടി രീതി അനുസരിച്ച് സംസ്ഥാന സമ്മേളനം കഴിയുന്നവരെ നടപടികൾ ഉണ്ടാകാറില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടിംഗ് നടന്ന ഏപ്രിൽ 26-ന് രാവിലെയാണ് CPM-നെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഇ പി ജയരാജന്റെ പ്രതികരണമുണ്ടായത്. കേരളത്തിന്റെ ചുമതലയുള്ള BJP ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ താൻ കണ്ടുവെന്നായിരുന്നു ജയരാജൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി പറഞ്ഞത്. ആക്കുളത്തെ മകന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നും ഇ പി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനമാണ് CPM-ൽ ഉയർന്നത്. ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ രൂക്ഷമായ ഭാഷയിൽ പരസ്യ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്തെത്തിയിരുന്നു. ജയരാജന് ജാഗ്രത കുറവുണ്ടായെന്നും പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ആരാണ് പാപിയുടെ കൂടെ കൂടിയ ശിവൻ? പാർട്ടിക്ക് വേണ്ടിയാണ് ഇ പി ഇതെല്ലാം ചെയ്തത്. ബിസിനസ് ലോകത്തെയും CPM-നെയും ബന്ധിപ്പിക്കുന്ന സാമ്പത്തിക നാഡിയായിരുന്നു ഇ പി. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസിലൂടെയൊക്കെ ബിസിനസ് കമ്മ്യൂണിറ്റിയുമായി നേരിട്ട് ബന്ധപ്പെടാൻ CPM-ന് കഴിയുന്നുണ്ട്. സത്യത്തിൽ ഇപ്പോൾ CPM-ന് ഇ പിയെ പോലെ ഒരു ഫണ്ട് റൈസറുടെ ആവശ്യമില്ല എന്നതാണ് വാസ്തവം. കഴുത്തിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന രക്തസാക്ഷി എന്ന ഇമേജൊന്നും ആധുനിക കാലത്ത് വിലപ്പോവില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ ഇ പിയെ കളയുകയാണ് CPM ചെയ്തത്. കണ്ണൂരിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ഉന്നതങ്ങളിലെത്തിയ ഈ നേതാവ് പാപിയായത് പാർട്ടിക്ക് വേണ്ടിയാണെന്നാണ് അയാൾക്കൊപ്പം നിൽക്കുന്നവർ പറയുന്നത്.
CPMൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുടെ പരിവേഷം കിട്ടിയ നേതാവാണ് EP. കണ്ണൂരിലെ ഒരു നമ്പ്യാർ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ചെറുപ്പത്തിലെ പാർട്ടിയിൽ സജീവമായി. യുവ നേതാവ് എന്ന രീതിയിൽ EP വളരെ പെട്ടെന്ന് വളർന്നു. DYFIയുടെ ആദ്യ അഖിലേന്ത്യാ പ്രസിഡന്റായ EP പാർട്ടിയിൽ MV ഗോവിന്ദനേക്കാളൊക്കെ സീനിയറാണ്. 1995-ൽ ട്രെയിനിൽ വെച്ച് EPക്ക് നേരെയുണ്ടായ ആക്രമണം നടുക്കുന്നതായിരുന്നു. ചണ്ഡീഗഡിലെ പാർട്ടി ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം ഭാര്യയ്ക്കും മറ്റു നേതാക്കൾക്കുമൊപ്പം നാട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും MLAയുമായ EP ജയരാജന് വെടിയേറ്റത്. ട്രെയിൻ ആന്ധ്രയിലെ സിറാല സ്റ്റേഷനിലെത്തിയപ്പോൾ മുഖം കഴുകാൻ വാഷ് ബേസിനരികിലേക്ക് പോയ ജയരാജനെ രണ്ട് അക്രമികളിൽ ഒരാൾ കൈത്തോക്ക് കൊണ്ട് വെടിവെച്ചു. ഗൂഢാലോചനയുടെ പേരിൽ KPCC president K സുധാകരനെ കേസിൽ പ്രതിയാക്കി. വെടിവെക്കാനെത്തിയ സംഘത്തിലുണ്ടായിരുന്ന വിക്രം ചാലിൽ ശശി വർഷങ്ങൾക്ക് ശേഷം കൊല്ലപ്പെട്ടു. മറ്റൊരു പ്രതിയായ പേട്ട ദിനേശൻ CPM പ്രവർത്തകനെ ജയിലിൽ കൊലപ്പെടുത്തിയതിന് റിമാൻഡ് തടവുകാരനായി കഴിയുന്നു. നീണ്ടകാലത്തെ നിയമ പോരാട്ടത്തിന് ശേഷം K സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. അതിനുശേഷം ജില്ലാ സെക്രട്ടറി ആയിരിക്കെ 2 തവണ RSS ബോംബാക്രമണത്തിൽ നിന്ന് EP തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. പാനൂരിലെ ആക്രമണത്തിൽ അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന് കാര്യമായ തകരാറ് സംഭവിച്ചിരുന്നു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ കാറിനെ ലക്ഷ്യമാക്കി എറിഞ്ഞ ബോംബുകൾ തൊട്ടുമുന്നിൽ പാർട്ടി പ്രവർത്തകർ സഞ്ചരിച്ച വാഹനത്തിലായിരുന്നു പതിച്ചത്. പക്ഷേ ട്രെയിൻ ആക്രമണത്തിൽ EPക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ വെടിയുണ്ട നീക്കം ചെയ്താൽ ജീവൻ അപകടത്തിലാകുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ കഴുത്തിൽ തന്നെ അതിന്റെ ഒരു ഭാഗം സൂക്ഷിച്ചാണ് താൻ ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വെടിയുണ്ട മജ്ജയ്ക്ക് അകത്തായതിനാൽ എടുത്തു മാറ്റാൻ കഴിയില്ല. മജ്ജയുടെ ഭാഗത്ത് നിന്ന് വെടിയുണ്ട എടുത്തു മാറ്റിയാൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ അപകടകരമായ നിലയുണ്ടാകും. അതിന് ശ്രമിക്കേണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. വെടികൊണ്ടതിന്റെ ഭാഗമായി EPയുടെ കേൾവിക്ക് തകരാറുണ്ടായി. പക്ഷേ ഇതെല്ലാം പാർട്ടി പ്രവർത്തകർക്കിടയിൽ EPയുടെ ഇമേജ് വലിയ തോതിൽ ഉയർത്തി. കണ്ണൂരിലെ കരുത്തനായ നേതാവായി അയാൾ വളർന്നു. മനോരമയുമായി നടന്ന ഒരു അഭിമുഖത്തിൽ EP ഇങ്ങനെ പറയുന്നുണ്ട്: കഴുത്തിൽ വെടിയുണ്ടുള്ളതിനാൽ പ്രത്യേക ശ്വസന ഉപകരണത്തിന്റെ സഹായത്തോടെ ഓക്സിജൻ മാസ്ക് ധരിച്ചാണ് ഉറങ്ങുന്നത്. വെടിയേറ്റ് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ഉറക്കം നഷ്ടമായി തുടങ്ങി. ഉറങ്ങി അല്പനേരം കഴിയുമ്പോൾ ഞെട്ടി ഉണരും. ഉറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായപ്പോൾ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്ന് അവിടെ ബോംബെയിൽ നിന്നുള്ള ഡോക്ടർ ഉണ്ടായിരുന്നു. ഉറക്കം കിട്ടാത്ത പ്രശ്നം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ 24 മണിക്കൂർ നിരീക്ഷണത്തിലാക്കി. വെടിയേറ്റപ്പോൾ നിരവധി ഞരമ്പുകൾ തകരാറിലായിരുന്നു. ഹൃദയത്തിന്റെ പ്രവർത്തനം സുഗമമാകണമെങ്കിൽ ഈ ഞരമ്പുകൾ വേണം. ഞരമ്പുകൾ നശിച്ചതിനാൽ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ ഹൃദയത്തിന്റെ പ്രവർത്തനം പതുക്കെയായി. ഉറക്കത്തിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലാകുമ്പോൾ തലച്ചോർ പ്രതികരിക്കും. അങ്ങനെയാണ് ഞെട്ടി ഉണരുന്നത്. അല്ലെങ്കിൽ ഹൃദയം തകരാറിലാകും. ഞരമ്പുകൾ തകരാറിലായതിന്റെ പ്രശ്നം പരിഹരിക്കാൻ ഉപകരണത്തിന്റെ സഹായത്തോടെ ഓക്സിജൻ സ്വീകരിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഡോക്ടർ തന്നെ ഉപകരണവും പരിചയപ്പെടുത്തി. വർഷങ്ങളായി ഈ മെഷീൻ ഉപയോഗിക്കുന്നു. മെഷീന്റെ ഗ്യാരണ്ടി 2 വർഷമാണ്. രാത്രി ഉറങ്ങുമ്പോൾ മെഷീൻ പ്രവർത്തിപ്പിച്ച് മാസ്ക് ധരിച്ചാണ് കിടക്കുന്നത്. അതില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയില്ലെന്നും EP പറയുന്നു.
എന്നാൽ ഈ പറയുന്നതെല്ലാം വ്യാജമാണെന്നാണ് KPCCയുടെ പ്രസിഡന്റ് K Sudhakaran പറയുന്നത്. ഇ പിയുടെ ശരീരത്തിൽ ഇപ്പോൾ വെടിയുണ്ട ഇല്ല എന്നും വെറുതെ സിമ്പതിക്കായി കോളറിട്ട് നടക്കുകയാണെന്നും K Sudhakaran ആരോപിച്ചിരുന്നു. പക്ഷേ കാര്യം എന്തായാലും ഇ പി പാർട്ടിക്കാർക്കിടയിൽ ഒരു വികാരമായി. രാഷ്ട്രീയ എതിരാളികളുടെ വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ട് 30 വർഷം മുമ്പ് കണ്ണൂരിൽ അയാൾ അർദ്ധപ്രാണനായി വന്നിറങ്ങിയപ്പോൾ അയാൾ പാർട്ടിയുടെ ഹീറോയായിരുന്നു. കഴുത്തിൽ കോളറിട്ട വെടിയുണ്ടയുടെ ഒരു ഭാഗം വഹിക്കുന്ന വലിയ ശരീരവുമായി പിന്നീട് അങ്ങോട്ട് കേരള രാഷ്ട്രീയത്തിൽ ഇ പിയുടെ ജൈത്രയാത്രയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹം മന്ത്രിയുമായി. CPM-നെ PSC കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന രീതിയിൽ വലിയ സാമ്പത്തിക ശക്തിയായി വളർത്തിയെടുത്തതിന് പിന്നിലും ഇ പിയുടെ കരങ്ങളുണ്ട്. സഹകരണ ബാങ്ക് തൊട്ട് ദേശാഭിമാനിയും കൈരളി TVയും വരെയുള്ള CPM-ന്റെ സാമ്പത്തിക സാമ്രാജ്യത്തിലെല്ലാം ഇ പിയുടെ വിയർപ്പുണ്ട്. പാർട്ടിയുടെ സാമ്പത്തിക നാഡിയാണ് ഇ പി. കട്ടൻ ചായയുടെയും പരിപ്പുവടയുടെയും കാലം കഴിഞ്ഞുവെന്ന് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കും മുതലാളിമാർക്കും ഇടയിലുള്ള പാലമാണ് ഇ പി എന്ന് അധിനിവേശ പ്രതിരോധ സമിതി ആരോപിക്കുന്നുണ്ട്. പറശ്ശിനിക്കടവിലെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിന്റെ ആശയം ഇ പിയുടേതായിരുന്നു. കണ്ണൂർ തെക്കി ബസാറിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന മൈത്രി വയോധിക സദനത്തിലും ഈ ജനനേതാവിന്റെ സ്നേഹാർദ്രമായ കയ്യൊപ്പ് കാണാം. നയനാർ ഫുട്ബോളിൽ ഫാരിസ് അബൂബക്കറിൽ നിന്നടക്കം ലക്ഷങ്ങളുടെ സംഭാവന ഇ പി നേടിയെടുത്തു. ഒരു ചെറിയ ഫുട്ബോൾ കളിയിലേക്ക് ഇ പി വന്നാൽ അത് കോടികളുടെ ബിസിനസ് ആവും. ദേശാഭിമാനിയെ ആധുനികവൽക്കരിച്ച് പ്രൊഫഷണൽ മികവിലേക്ക് നയിച്ചതിൽ ഇ പിയുടെ പങ്ക് വലുതാണ്. ഇ പി മാനേജറായിരിക്കുന്ന സമയത്ത് ദേശാഭിമാനി സാമ്പത്തികമായി മെച്ചപ്പെട്ടു. പക്ഷേ ലോട്ടറി പരസ്യങ്ങളുടെ പേരിൽ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് 2 കോടി വാങ്ങിയെന്നത് വലിയ ചർച്ചയായി. VS പക്ഷം ആഞ്ഞടിച്ചതോടെ പണം മാർട്ടിന് തിരിച്ചു കൊടുത്തു. ഇ പിയുടെ സ്ഥാനവും പോയി. അതുപോലെ CPM പ്ലീനത്തിന് വിവാദ വ്യവസായി എന്ന് മാധ്യമങ്ങൾ വിളിക്കുന്ന VM രാധാകൃഷ്ണന്റെ പരസ്യം ഒന്നാം പേജിൽ കൊടുപ്പിച്ചതിന്റെയും സൂത്രധാരൻ ഇ പി ആണെന്ന് ആരോപണമുണ്ട്. എന്തായാലും കേരളത്തിലെ രവിപിള്ള വരെയുള്ള പ്രമുഖ വ്യവസായികൾ അദ്ദേഹത്തിന്റെ അടുപ്പക്കാരാണെന്നതിൽ സംശയമില്ല. പക്ഷേ അടുത്ത കാലത്തായി ഇ പിയുടെ മക്കളെക്കുറിച്ചും അതിഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു. ഇ പിക്കും കുടുംബത്തിനും ഓഹരിയുള്ള വൈദേഹം റിസോർട്ട് വൻ വിവാദമായി. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയും ഇ പിയുടെ മക്കളും തമ്മിൽ ബിസിനസ് പങ്കാളിത്തമുണ്ടെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചിരുന്നു. അതിന് തെളിവായി ഇവരെല്ലാവരുമുള്ള ഫോട്ടോയും സതീശൻ പുറത്തുവിട്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള കേരളത്തിലെ 3-4 BJP സ്ഥാനാർത്ഥികൾ മിടുമിടുക്കരാണെന്ന് ജയരാജൻ പറയുന്നു. BJPക്ക് കേരളത്തിൽ ഇത്രയധികം സ്പേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി CPM നേതാക്കൾ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് വളരെ അടുത്ത ബിസിനസ് ബന്ധം വരെയുണ്ടെന്നത് കണ്ടെത്തിയതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan നേരത്തെ പറഞ്ഞത്. മക്കൾ ഇടനിലക്കാരായി വന്നതോടെയാണ് പാർട്ടി അറിയാതെ ജയരാജന് പല ബിസിനസ്സുകളും നടത്തേണ്ടി വന്നത് എന്നും ആരോപണങ്ങൾ ഉയർന്നു. അതോടെയാണ് ഇ പി പാർട്ടിക്ക് പാപിയായത്. സ്വജനപക്ഷപാതിത്വത്തിന്റെ പേരിലും ഇ പി പഴികേട്ടു. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ചിറ്റപ്പൻ വിവാദം ഓർത്തു നോക്കുക. ഇ പിക്ക് ദല്ലാൽ നന്ദകുമാർ അടക്കമുള്ളവരുമായുള്ള ബന്ധം വരുന്നത് പാർട്ടിക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളുടെ പേരിലാണ്. പക്ഷേ പിണറായി വിജയൻ അടക്കമുള്ളവർ അദ്ദേഹത്തെ തള്ളിപ്പറയുകയാണ് ചെയ്തത്.
എന്നും ട്രോളന്മാർക്ക് ചാകരയാണ് ഇ പിയുടെ വാക്കുകൾ. ബകാസുരന്റെ ശരീരവും കുട്ടിയുടെ ബുദ്ധിയുമെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പൊതുവെ പറയുക. ഒരർത്ഥത്തിൽ നിഷ്കളങ്കൻ കൂടിയാണ് അദ്ദേഹം. ആര് വന്നാലും അവരുടെ പരാതികൾ കേൾക്കാനുള്ള ഒരു മനസ്സുണ്ട്. തൻ്റെ മകന് ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലായ വിവരം ട്രെയിൻ യാത്രയ്ക്കിടെ അറിഞ്ഞപ്പോൾ മുതൽ തൻ്റെ കൂടെ നിൽക്കുകയും എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഇ പി ജയരാജനെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ളവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ആലോചനയില്ലാത്ത പ്രതികരണങ്ങൾ പലപ്പോഴും വിവാദമായിട്ടുണ്ട്. കായിക മന്ത്രിയായിരിക്കെ മുഹമ്മദ് അലി മരിച്ചതിൽ അനുശോചനം രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ജയരാജൻ വലിയ മണ്ടത്തരം പറഞ്ഞത്. മുഹമ്മദ് അലി അമേരിക്കയിൽ മരിച്ച വിവരം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. കേരളത്തിന്റെ കായിക രംഗത്തെ ലോകരാഷ്ട്രങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയ താരമാണ് അദ്ദേഹം. സ്വർണ്ണ മെഡൽ നേടി കേരളത്തിന്റെ പ്രശസ്തി അദ്ദേഹം വാനോളം ഉയർത്തി. മുഹമ്മദ് അലിയുടെ മരണത്തിൽ കേരളത്തിന്റെ ദുഃഖം ഞാൻ അറിയിക്കുന്നു എന്നായിരുന്നു ജയരാജൻ അന്ന് പറഞ്ഞത്. നിമിഷങ്ങൾക്കകം ഈ മണ്ടത്തരം നിറഞ്ഞ അനുശോചനം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. അതുപോലെ തനിക്ക് വിലക്കേർപ്പെടുത്തിയ ഇൻഡിഗോ വിമാന കമ്പനിക്കെതിരെ ഇ പി ജയരാജൻ നടത്തിയ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. ഇൻഡിഗോയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചും ഇൻഡിഗോയിൽ ഇനി കയറില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച് ഇ പി ജയരാജൻ നടത്തിയ പ്രസ്താവനയെ ആർപ്പുവിളികളോടെയാണ് ട്രോളന്മാർ സ്വീകരിച്ചത്. ജയരാജന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള പരിഹാസങ്ങളുമായി ഇൻഡിഗോയുടെ ഫേസ്ബുക്ക് പേജിലും ട്രോളന്മാർ അർമാദിച്ചു. ജയരാജനെ വിലക്കിയ ഇൻഡിഗോയ്ക്കെതിരായ പ്രതിഷേധം എന്ന മട്ടിലാണ് ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റുകൾക്ക് താഴെ മലയാളികൾ കമന്റുകളുടെ പെരുമഴയുമായി എത്തിയത്. എന്നാൽ എല്ലാം ജയരാജനുള്ള പരിഹാസങ്ങളാണെന്ന് മാത്രം. കേരളത്തിന് മുകളിൽ കൂടി പറപ്പിക്കില്ലട ഇൻഡിഗോയെ നിന്നെയൊന്നും എന്നായിരുന്നു കൂടുതൽ കമന്റുകളും. ജയരാജൻ ബഹിഷ്കരിച്ചാൽ ഇൻഡിഗോയ്ക്ക് കമ്പനി പൂട്ടി ഓടേണ്ടി വരുമെന്നും മറ്റൊരു പരിഹാസം. ഇൻഡിഗോയ്ക്ക് പകരമായി കെ-റെയിൽ ഓടിക്കുമെന്നും ജയരാജന്റെ യാത്ര ഇനി അതിൽ മാത്രമായിരുന്നുവെന്നും ചിലർ ട്രോളിയിരുന്നു. ഇൻഡിഗോ വിമാനത്തിൽ വെച്ച് മുഖ്യമന്ത്രിക്കെതിരായി നടന്ന പ്രതിഷേധവും അതിനെ തുടർന്നുള്ള നടപടിയുമായിരുന്നു ജയരാജന്റെ വിമാന വിലക്കിലേക്ക് നയിച്ചത്. ഇൻഡിഗോ വിമാനത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ തനിക്ക് ഏർപ്പെടുത്തിയ യാത്രാ വിലക്ക് നിയമവിരുദ്ധമാണെന്ന് ജയരാജൻ തനിക്കെതിരായ നടപടിയോട് പ്രതികരിച്ചിരുന്നു. ഇത്ര നിലവാരമില്ലാത്ത കമ്പനിയാണ് ഇൻഡിഗോ എന്നും മനസ്സിലാക്കിയില്ല എന്നും ഇനി ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്യില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കെ-റെയിൽ ഉടൻ വരുമെന്നും കുറച്ചുനാൾ കഴിഞ്ഞാൽ കേരളത്തിന്റെ ആകാശം മുഴുവൻ വിമാനങ്ങളായിരിക്കുമെന്നും ജയരാജൻ പറഞ്ഞതും ട്രോളായി. വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് മതിയായില്ലേ എന്ന് ട്രോളന്മാർ വീണ്ടും ചോദിച്ചു. പിണറായി ഭക്തിയിൽ സുഗ്രീവനാണ് ഇ പി എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ അടക്കമുള്ളവർ വിമർശിക്കുന്ന നേതാവായിരുന്നു ഇ പി. പക്ഷേ അടുത്ത കാലത്ത് അദ്ദേഹവും പിണറായിയുമായുള്ള ബന്ധം മികച്ചതല്ല. ഇതോടെ ഒരു കാര്യം വ്യക്തമാവുകയാണ്, കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഇ പി യുഗം അവസാനിക്കുകയാണ്. ജയരാജന്റെ കൂസലില്ലായ്മയും ചൊടിയും തന്റേടവും വാക്ചാതുരിയും അതിജീവനത്വരയും കണ്ട് മലയാള മനോരമ പോലും എഴുതി ഇത് ശരിക്കും ഗജരാജനെന്ന്. തിടമ്പേറ്റിയ ഒരു കൊമ്പന്റെ ശൈലിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ. ലാവ്ലിൻ കേസിന്റെ സമയത്തൊക്കെ പിണറായിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചത് ഇ പി ആയിരുന്നു.
പൊതുയോഗങ്ങളിൽ രോമം പറിച്ച് ആകാശത്തേക്കെറിഞ്ഞ് വെല്ലുവിളിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ. പക്ഷേ പാർട്ടിയേക്കാൾ വലിയ സാമ്പത്തിക ശക്തിയായി റിസോർട്ടും ആശുപത്രികളുമൊക്കെയുള്ള ബാറുകാരോട് തൊട്ട് ക്വാറിക്കാരോട് വരെ ബന്ധമുള്ള നേതാവായി ഇ പി വളർന്നതോടെ പിണറായിയും തനിക്ക് ഭീഷണിയായ പുരയ്ക്ക് മുകളിലേക്ക് ചായുന്ന മരമായി ഇ പിയെ കണ്ടു. 2021 മറ്റൊരുപാട് നേതാക്കൾക്കൊപ്പം ഇ പിക്കും സീറ്റ് നിഷേധിക്കപ്പെട്ടു. പക്ഷേ മുതിർന്ന നേതാവ് എന്ന നിലയിൽ ഇ പി തനിക്ക് ഇളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല. ഇതോടെ ഇനി ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കില്ല എന്ന് പരസ്യപ്രഖ്യാപനമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഒരു 6 മാസക്കാലത്തോളം അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുമായി എന്തിന് പ്രവർത്തകരുമായി പോലും മിണ്ടാതെയായിരുന്നു കഴിച്ചുകൂട്ടിയത്. കോടിയേരിയുമായി ഇ പിക്ക് ഊഷ്മള ബന്ധമായിരുന്നുവെങ്കിലും കോടിയേരിയുടെ പിൻഗാമിയായി ചുമതലയേറ്റ എം വി ഗോവിന്ദനുമായി ഇ പിക്ക് അത്ര നല്ല ബന്ധമല്ലായിരുന്നു. എം വി ഗോവിന്ദൻ സെക്രട്ടറി ആയതോടെ പാർട്ടിയിലും സർക്കാരിലും ഇ പിക്ക് യാതൊരു റോളുമില്ലാതെയായി. ഇടതുമുന്നണി കൺവീനറായ ഇ പി എം വി ഗോവിന്ദൻ നയിക്കുന്ന യാത്രയിൽ പങ്കെടുക്കാതെ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ പൊന്നാട അണിയിക്കാൻ പോയതും വിവാദമായിരുന്നു. പക്ഷേ ഇതിനെല്ലാം ഇടയാക്കിയത് പാർട്ടിയിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനയാണെന്നാണ് ഇ പിയുമായി ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത്. ഒരു വേള പാർട്ടി വിടുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഇതേ കാരണം തന്നെയായിരിക്കണം. അങ്ങനെയാണ് പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടന്നതും. കഴിഞ്ഞകാല CPM രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നത് വിജയ ജയരാജന്മാരായിരുന്നു. EP, MV, P എന്നീ 3 ജയരാജന്മാരും പിണറായി വിജയനും ചേർന്നാൽ കേരള CPM ആയി എന്നൊരു ചൊല്ല് അക്കാലത്തുണ്ടായിരുന്നു. ഇതിൽ പി ജയരാജൻ നേരത്തെ സൈഡായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇ പിയും. മാത്രമല്ല പാർട്ടിക്ക് വേണ്ടി പണം പിരിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസിനെ പോലുള്ള യുവരക്തങ്ങൾ സജീവമാണ്. ഇതോടെ സത്യത്തിൽ ഇ പിയുടെ ആവശ്യം തന്നെ പാർട്ടിക്ക് ഇല്ലാതായിരിക്കുന്നു. CPMന്റെ സാമ്പത്തിക നാഡിയായും ഇനി പുത്തൻ കൂറ്റുകാർ വിലസട്ടെ. 74 വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന ഇ പിയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെയും അന്ത്യമാണ് ഇപ്പോഴത്തെ കൺവീനർ സ്ഥാനമാറ്റം. ഇനിയൊരു അംഗത്തിന് ഈ നേതാവിന് ബാല്യമുണ്ടോ എന്ന കാര്യവും സംശയമാണ്.